Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ വീഡിയോസ് ഇടുമ്പോഴേ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും നിങ്ങൾക്ക് ബോറടിക്കുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ടൊക്കെ കേട്ടോ. പിന്നെ ചിലരൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കും, നിങ്ങൾ എത്ര വീഡിയോസ് വേണമെങ്കിലും ഇട്ടോളൂ, ഞങ്ങൾക്ക് കണ്ട് സപ്പോർട്ട് ചെയ്യാനല്ലേ പറ്റുള്ളൂ, മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജസും കമൻസൊക്കെ ഉണ്ട് യൂട്യൂബിലൊക്കെ. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ കേൾക്കുമ്പോൾ. എന്താ പറയുക, എങ്ങനെയാണ് എനിക്ക് നന്ദി പറയാമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും സന്തോഷം. അപ്പോൾ ഇന്നും നമ്മളെ മുംബൈ ഡേയ്സിലെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം രാവിലെ തന്നെ നമ്മൾ ഒരു സംഭവം വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. എന്താണെന്ന് വെച്ചാൽ അരി. നമ്മൾ നാട്ടിൽ കിട്ടുന്ന പോലത്തെ അരി ഇവിടെ കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഓൺലൈനിൽ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു ഒന്ന്, പക്ഷേ അത് കാണുന്ന പോലെയല്ല ഇവിടെ കൊണ്ടുവന്ന് വേവിച്ചപ്പം അത് വേറൊരു ടൈപ്പ്. മീൻസ് നമ്മൾ നാട്ടിൽ കിട്ടുന്ന ആ ഒരു കുറുവ, മട്ട അതൊക്കെ കിട്ടാൻ കുറച്ച് പാടാന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ തൊട്ടടുത്തുള്ള ഷോപ്പുകളുണ്ടെന്ന് പലരും മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് നടന്ന് നോക്കിയാണ്, കുറച്ച് അത്യാവശ്യം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ഷോപ്പ് കണ്ടു, അരിയൊക്കെ ഉള്ള ഷോപ്പാട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബ് കമൻസിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, ഇവിടെയൊക്കെ വില കൂടുതലാണോ കുറവാണോ, അതന്നെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെയുള്ള പ്രൈസാണോന്നൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനേക്കാളും കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു ചില ഐറ്റംസിനൊക്കെ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവിടെ അരിയുടെ പ്രൈസാണ് അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം കുറുവ പോലത്തെ തോന്നുന്ന അരി ഇവിടെ കണ്ടു. അപ്പോൾ അത് ഇതല്ല കേട്ടോ, നേരത്തെ കാണിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ ജീരകശാല റൈസും നെയ്ച്ചോറൊക്കെ വെക്കുന്ന റൈസാണെന്ന് തോന്നുന്നു. പക്ഷെ ആ ഒരു സ്മെല്ലൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ അതിൽ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്കാണെങ്കിൽ ആ പേരൊന്നും മനസ്സിലാവുന്നില്ല, മീൻസ് ആ പേരൊന്നും കേട്ടിട്ടില്ല അങ്ങനത്തെ പേരൊന്നും. നോർമൽ ജീരകശാല എന്നുള്ളത് മാത്രമുണ്ട്, പിന്നെ വേറെ പേരുകളൊന്നും നമ്മൾ കേൾക്കാത്ത പേരുകളാട്ടോ. പിന്നെ അരിയുടെ മുകളിൽ കണ്ടോ ഈച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പൊതുവേ പറയാറുണ്ടല്ലോ, ഈ പ്രാണികൾ നമ്മൾ പച്ചക്കറി അരി ഇതിന് മുകളിലൊന്നും വരുന്നില്ല എന്നാണെങ്കിൽ അതിൽ പെസ്റ്റിസൈഡ്സ് ഉണ്ടാവും എന്നാണെന്നൊക്കെ നമ്മൾ സംശയം പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതിലിപ്പം ഇനി പെസ്റ്റിസൈഡ്സ് ഇല്ലാത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അറിയുന്നവരുണ്ടെങ്കിലും പറയൂ. ഈച്ച അത്യാവശ്യമുണ്ട്. അത് ഞാൻ വേറെ അരിയുടെ ഷോപ്പിലും ഇതുപോലെ പുറത്ത് വെച്ചതിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഈ ഗോതമ്പ്, പിന്നെ ഇങ്ങനത്തെ പരിപ്പ്, അതുപോലെ കടല, അതിനൊക്കെ നല്ല റേറ്റ് ആട്ടോ. നാട്ടിലേക്കാളും കൂടുതൽ റേറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. കാരണം ഇവിടെ കൂടുതൽ ആൾക്കാരും അങ്ങനത്തെ ഐറ്റംസൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം നല്ല റേറ്റ് ഉണ്ട്. പല ക്വാളിറ്റി ഐറ്റംസും കണ്ടു കേട്ടോ. പിന്നെ ഗോതമ്പ് നുറുക്ക് വേണമായിരുന്നു. അപ്പോൾ അത് രണ്ട് വെറൈറ്റി കണ്ടു. പക്ഷെ അത് വൈറ്റ് ഗോതമ്പ് നുറുക്കാണ് കണ്ടത്, പക്ഷെ അതേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഗോതമ്പുണ്ട് കേട്ടോ, പക്ഷെ അത് നമുക്ക് വേവിക്കാൻ കുറച്ച് പാടല്ലേ. അപ്പോൾ ഇവിടുന്ന് സാധാ വൈറ്റ് കുറുവ പോലത്തെ ഒരു അരിയാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ വന്നിട്ട് ബ്രൗൺ റൈസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നാട്ടിൽ നിന്ന് കുറച്ച് അരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പവിഴം ബ്രാൻഡിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പം ഇതൊന്നും അങ്ങോട്ട് ടേസ്റ്റ് വൈസ് ആണെങ്കിലും പെട്ടെന്ന് വേവ് കൂടുന്ന അല്ലെങ്കിൽ ആ കറക്റ്റ് വേവിൽ കിട്ടുന്നില്ല, എങ്ങനെ നോക്കിയിട്ടും കിട്ടുന്നില്ല. അപ്പോൾ നാട്ടിൽ ആ ഒരു സെയിം ടൈപ്പ് കിട്ടാൻ കുറച്ച് പാടാന്ന് തോന്നുന്നു ഇവിടെ കേട്ടോ. പിന്നെ ബ്രാൻഡഡ് ഉണ്ട്, അതായത് നാട്ടിലെ പോലത്തെ ബ്രാൻഡ്സ് ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ അത് അഞ്ച് കിലോൻ്റെ വലിയ പാക്ക്, ഒരു കിലോ രണ്ട് കിലോ ഒന്നും കിട്ടുന്നില്ല. വലിയ പാക്ക് അല്ലെങ്കിൽ പത്ത് കിലോൻ്റെ പാക്കൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്രയും വാങ്ങിച്ചിട്ട് കാര്യമില്ല, നമ്മൾ പോകാനായിട്ടുണ്ടല്ലോ ഇൻഷാ അല്ലാ. അപ്പോൾ അതാ വീട്ടിൽ എത്തിയപ്പം റൂമിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എളാപ്പ ഒരു കിൻഡർ ജോയ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിൻഡർ ജോയ് കിട്ടിയതിൻ്റെ സന്തോഷം കേട്ടോ. അപ്പോൾ ഇവിടെ എളാപ്പ വന്നതിന് ശേഷം നല്ലോണം മിഠായും അതുപോലെ ബിസ്ക്കറ്റൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഹാപ്പിയാണ് അതിൽ. അങ്ങനെ അവിടെ റൂമിലൊന്ന് കയറിയിട്ട് ഞാൻ പിന്നെ ഹോസ്പിറ്റലിലോട്ട് പോന്നു. കാരണം ഇവിടെ ഷാബിനും എളാപ്പയും എല്ലാവരും ഇവിടെ തന്നെ, നമ്മളെല്ലാവരും ഇവിടെ തന്നെയാണ്. ഇക്കപ്പോഴും ഐ സിയിലായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഐ സിയിലാണ്. ഇപ്പം അൽഹംദുലില്ലാ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് പോന്നിട്ടില്ല കേട്ടോ. അപ്പം വെറുതെ നമ്മൾ I C യുവിൻ്റെ പുറത്തിങ്ങനെ ഇരിക്കുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്, പിന്നെ ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അരിപ്പം വാങ്ങിച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അത് ഉണ്ടാക്കി വരുമ്പോഴേക്കും അവിടെ ലേറ്റാവും, ഇക്കൊറ്റയ്ക്കല്ലേ. അപ്പോൾ പിന്നെ ഞാൻ കണ്ട് പോന്നു. വരുന്ന വഴിയിൽ ഒരു ബേക്കറിയിൽ നിന്ന് ഞാനൊരു പഞ്ചാബി സമൂസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ലഞ്ച് ഇന്നത്തേക്ക് അതായിരുന്നു. പക്ഷെ അത് മതി നമുക്ക്, ചോറും കറിയും തന്നെ കഴിക്കണമെന്നൊന്നുമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് വിശപ്പടങ്ങാൻ വേണ്ടിയിട്ട് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ പക്ഷേ ഇവിടുത്തെ പഞ്ചാബി സമൂസ സത്യം പറയാലോ, കഴിച്ചിട്ടങ്ങനെ വയറിന് പ്രശ്നം അങ്ങനെയൊന്നും തോന്നിയില്ല. നല്ല കൂളായിരുന്നു, നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. മീൻസ് വയറിനൊക്കെ നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു. കാരണം അതിൽ പല ഈ സാത്തർ അതുപോലെ നമുക്ക് നമ്മൾ ഇടാത്ത സംഭവങ്ങളൊക്കെ ഈ ഇവിടുത്തെ സമൂസയിൽ അവർ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ കുറേ നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. I C യുവിൻ്റെ പുറത്താണ് അവിടെ ഇങ്ങനെ ഒരു I C യുവിൻ്റെ വെയിറ്റ് I C യുവിൽ കിടക്കുന്ന പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡേഴ്സിന് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാണ്. ആദ്യം വന്ന പാടന്നെ ഇക്കാനെ കണ്ടു, ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു, പിന്നെ സംസാരിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ സമൂസ കഴിക്കുന്നത് കേട്ടോ. കാരണം എന്താ പറയുക, നമുക്കിങ്ങനെ ഓരോ സിറ്റുവേഷൻസ് കാണുമ്പോഴേ നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം എനിക്കെന്ന് പറയുമ്പോൾ ടെൻഷൻ കൂടുമ്പോൾ നല്ല ഉറക്കം വരും, അതുപോലെ നല്ല വിശപ്പുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ നമ്മൾ അതറിയാണ്ട് മറന്നു പോകും. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഭക്ഷണം കഴിച്ചാൽ കുറേയൊക്കെ ടെൻഷൻ പോകും കേട്ടോ. ഞാൻ പണ്ടും അത് പറഞ്ഞിട്ടുണ്ട്. കുറേ പേരുടെ കേസ് അങ്ങനെ തന്നെയായിരിക്കും അല്ലേ, ഭക്ഷണം കഴിച്ചാൽ ടെൻഷൻ പോകുന്ന ആൾക്കാർ കുറേ ആൾക്കാർ. അങ്ങനെ പിന്നെ അവിടെ കുറേ ഇരുന്നു, അങ്ങനെ രാത്രി വരെ ഇരുന്നു. അങ്ങനെ പിന്നെ രാത്രി വീട്ടിലോട്ട് പോന്നു. അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഏർലി മോർണിംഗ് ആണ്, അഞ്ച് മണി ആ സമയത്തൊക്കെ കേട്ടോ.
ഉറങ്ങിക്കോ റൂയി. എന്തേ?
റിസനത്ത് പോണോ? നേരത്തെ എണീറ്റിട്ടുണ്ട്. വാ. ഫോൺ വേണ്ട, ഫോൺ ചാർജ് കഴിഞ്ഞിരിക്കണം. പ്ലീസ് കിടന്നോ. എന്ത് പറ്റി? എൻ്റെ ഊയ്മോൾക്ക് എന്തേ സങ്കടം വരുന്നുണ്ടോ? എന്നാ കിടന്നോ. ബിസ്ക്കറ്റ് വേണോ? ഏ നേരത്തെ എണീറ്റ് ഒരു മൂഡ് ഔട്ട് ഉണ്ട് ആൾക്ക്. അപ്പോൾ ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ. എന്ത്? പപ്പനെടുത്തോ? ഏ പപ്പനടുത്ത് പോകണോ? എന്നാ വാ. ബിസ്ക്കറ്റ് വേണോ? അയ്യോ, കുട്ടിക്ക് ബിസ്ക്കറ്റ് വേണമല്ലോ. ഇവിടെ ബിസ്ക്കറ്റ് റൂമാണത്. ആര്? ഓയ് ചീക്കുട്ടിയാ. ഇതിൻ്റെ ബിസ്ക്കറ്റിൻ്റെ ഷോറൂമാണത്. ഇത് ഒളിപ്പിച്ച് വെച്ചില്ലെങ്കിൽ ഇപ്പം തീർക്കും. ഏതാ വേണ്ടി? ഇത് മതിയോ? ഇത് അമ്മ ചായ ഉണ്ടാക്കി തരാം, പോരെ? ഫുള്ള് കഴിക്കാൻ പറ്റില്ല കേട്ടോ, കുറച്ച് മാത്രം. ഓക്കെ. എന്താ?
ഇത് വീണ്ടും ബിസിക്കട്ടാ.
ആ, ഊയിൻ്റെ ബിസ്ക്കറ്റാണ്, പക്ഷെ കുറച്ച് മാത്രം ഊയിൻ്റെ ബിസ്ക്കറ്റ് ഉള്ളൂ കേട്ടോ. ബാക്കി ഇമ്മാൻ്റെയാണ്, മാപ്പൻ്റെയാണ്, റിസ, റോസ് കേട്ടോ, എല്ലാവർക്കും കൂടിയാണേ.
ഉയിക്കയാ.
ആ, ഊയിക്കുണ്ട്. ആ വാ വാ, ചായ ഉണ്ടാക്കി തരാം. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് മതി ചായ. ഏ എന്നാ അവിടെ കിടന്നോ, അവിടെ കിടന്നോ. കുറച്ച് കഴിഞ്ഞിട്ട് ചായ ഉണ്ടാക്കി തരാം കേട്ടോ. പുട്ട് വേണം, പുട്ട് പുട്ട്. ഏ പുട്ട് തരട്ടെ? കഴിക്കുമോ? കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാം.
പുട്ട്
രാവിലെ തന്നെ വേണം റൂയി മോളെ പുട്ട.
പുട്ടനെ.
എന്തിനാ ഈ രാവിലെ തന്നെ എണീറ്റ് റോയി മോളെ? കിടന്നുറങ്ങുക, കുറച്ച് നേരം കിടന്നോ. അതോട്ടെ പ്ലീസ്.
ഇയ്യോ
ആ പ്ലീസ്, കുറച്ച്.
ഇയ്യോ ഇയ്യോ
അമ്മ കൊക്കം വരുന്നുണ്ട്.
ഇയ്യോ. പുട്ട് പുട്ട് പുട്ട്
ഏ അയ്യോ, പുട്ടെന്ന് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ ബിസ്ക്കറ്റ് എങ്ങനെ കഴിക്കുക പുട്ടേറ്റ്?
പുള്ളേനെ പുട്ട് അവിടെ പുട്ട് രസിക്കട്ടെ തിന്നു പത്ത് പുട്ട് വാട്ടി
ഏ ബിസ്ക്കറ്റ് തിന്നാൻ പറ്റൂല,
പുട്ട് വാട്ടി.
പുട്ട് മതിയോ? എന്നാർക്ക് എല്ലാവരും ഉറങ്ങുകയാണ്. ഓക്കെ ഓക്കെ
എന്തേ? എന്തേ?
ബിസ്ക്കറ്റ് ആർക്കാണ്?
Window.
എനിക്കിട്ടാ.
ഉമ്മക്ക് തരുമോ? ഏ അങ്ങനെ ആക്ഷൻ മാത്രമേ ഉള്ളൂ അല്ലേ? ഉയ് ആ മതി മതി മതി. ആ ഓക്കെ, അവിടെ ഇരിക്കട്ടാ.
വാ വാ, ചായ അതിന് കൊടുക്കാനാ.
മതി മതി. ആ എല്ലാവരും നീറ്റ്, എല്ലാവരും നീറ്റു. റൂയിയൊക്കെ നീറ്റു. നോക്കാം, വിളിച്ചല്ലോ, എല്ലാവരും വിളിച്ചല്ലോ.
എനിക്ക്
വേക്കപ്പ് വേക്കപ്പ് പറഞ്ഞല്ലോ.
ബാക്ക് പണ്ണ.
ഉറങ്ങാം.
ഒരു
ആ ഒഴിക്കണം.
ഒരു ബിസ്ക്കറ്റ് റൂയി.
ആ കൊടുത്താൽ അമ്മ അമ്മ കൊടുത്ത അമ്മ കൊണ്ട് കൊടുത്തോളാം കേട്ടാ.
ഒന്ന്
വേണ്ട വേണ്ട, നോ.
വന്നു അവൻ തരും.
ബിസ്ക്കറ്റൊക്കെ ചോറ് കഴിക്കണ പോലെ കഴിക്കുള്ളൂ.
അതെ അതെ,
അത് ഇനി എത്ര പാക്കറ്റ് കൊടുത്താലും കഴിക്കും. അത് വല്ലപ്പോഴും കൊടുക്കണോണ്ട് കാണുമ്പോൾ വല്ലാത്തൊരു ആക്രാന്താണ്.
ആ അതാണ്
ആ
അതാണ്, വെറുതല്ല.
ഒരെണ്ണം കഴിക്കും. മൂപ്പരടുത്തേക്ക് മാറ്റി വെച്ചേക്കണം. വേണ്ട വേണ്ട റോസ്, റീനു റീനു റീനു.
ഇല്ല ഇല്ല, ഇല്ല ഇല്ല.
അതെല്ലാരും ഉറങ്ങണോടത്ത് വെക്കലുണ്ട് റൂഹി മോളെ. അവർ ഉറങ്ങില്ലേ? എൻ്റെ എക്സ്പ്രഷൻ വേണ്ട കേട്ടോ. അങ്ങോട്ട് വാ റൂഹി, വാ. അമ്മ എടുത്ത് കിടന്നോ.
അയ്യോ, അവിടെ മണിക്ക് കേക്ക.
എവിടെ? ഇവിടെ കിടക്ക? അവിടെ കിടക്ക? ആ അവിടെ അല്ല, ഉമ്മ ആ റൂമിൽ കിടക്കണ. വാ,
വേണ്ട
ഇവിടെ കിടക്ക? റീൻ്റെ അടുത്ത് കിടക്ക? ആ
വേണ്ട, അവിടെ കിടന്നു.
റോസ് ഒന്നും അമ്മ അടുത്ത് പോരുന്ന.
നിമ്മക്ക് തോന്നട്ടാ.
ബായ്.
ബൈ.
വേണ്ട, അതിന് കരയിപ്പിക്കണ്ട. അവിടെ കിടന്നോ റോസ്, കിടന്നോ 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 റോസ് കിടന്നോ. നല്ല കുട്ടിയല്ലേ മോളെ, കിടന്നോ. ഇല്ല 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 ഇല്ല, ഓയ്മോള് കിടന്നോ. ഇല്ല. ഏ ആ ലൈറ്റ് ഓഫ് ആക്കണ്ട.
ലൈറ്റ് ഓഫ് ആക്കണ്ട.
ആ ലൈറ്റ് റൂയിമോളെ ലൈറ്റ് ഓഫ് ആക്കാണ്. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും പറയും. അസ്സലാമു അലൈക്കും.
എൻ്റെ പിണക്കം കുറച്ച് കൂടുതലാട്ടോ റൂയി. ഓക്കെ, ലൈറ്റ് ഓഫ് ആക്കല്ല, ലൈറ്റ് ഇങ്ങനെ പതുക്കെ ഓഫ് ആക്കട്ടാ. അതാ അവിടെ കളിക്കണ റോസ് കളിക്കണ, വേഗം പോയി കിടന്നോ, പോയി കിടന്നോ, പോയി കിടന്നോ, പോയി കിടന്നോ, പോയി കിടന്നോ. റോസ് വേണ്ട, ആ സൗണ്ട്. റോസ് റോസു അത് അവള് ചെയ്തോളും. Rosu no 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 no. ആ റോസു
കൊണ്ടോ പറ.
അത് അവിടെ നിന്നോട്ട് റോസ് മോളെ, അവള് ചെയ്തോളും. എന്തിനപ്പം ഇനിയിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ കാര്യമില്ല ഉണ്ടായിട്ടില്ലല്ലോ. അവൾ ചെയ്യട്ടെ കേട്ടോ. Okay, bye, good night. Roohi അസ്സലാമു അലൈക്കും പറ. വലൈക്കും അസ്സലാം. എന്തേ?
Ui, maku ingati koko.
ഏ
Maku ingati koko.
എന്ത് മക്കൂയാ?
Makuni ingati koko.
മക്കൂണി
Makuni ingati koko.
ഇങ്കാട്ടിയാ
Maku ingati koko.
ഉണ്ടാക്കിയോ?
Ah. Maku ingati koko.
വേണോ?
Ah.
എന്ത് വേണ്ടിയത്?
Peitano.
പ്ലേറ്റിലോ?
Ah.
മക്കൂണി വേണ്ടി നൂഡിൽസ് വേണ്ടിയത്?
Makui.
മക്കോയി മതി. മക്കോയിയോ? മക്കോയി Macaroni പറയും.
Makui. Makuni.
Macaroni
Makuni.
ഉമ്മക്ക് ഇഷ്ടാ?
Ingati koki.
ഇങ്കാട്ടില്ല, ഉണ്ടാക്കി കൊടുക്ക്.
Ingati koki.
ഉണ്ടാക്കി ഉണ്ടാക്കി.
Umonki. Dundaki.
എന്ത്?
Dundaki.
ഉണ്ടാക്കി ഉണ്ടാക്കി.
Dundaki. Dundaki.
ഉ ഉ ഉ ഉണ്ടാ ഉ ഉണ്ടാക്കി ഉണ്ടാക്കി.
Inga. U. Ingati. Dundaki. Ingati koki. Pelitano.
ഉണ്ടാക്കില്ല, ഉണ്ടാക്കി ഉണ്ടാക്കി.
Bombaki. Dundaki.
ഡുണ്ടാക്കില്ല, ഉണ്ടാക്കി.
Dundaki.
ഉ ഉണ്ടാ കി ഉണ്ടാക്കി.
U. Na. Ki. Dundaki.
ഡുണ്ടാക്കില്ല, ഉണ്ടാക്കി.
Dundaki.
ഉ ഉണ്ടാ കി ഉണ്ടാക്കി.
U. Nda. Ki. Dundaki. Nol wanda. Makui wadi.
ഇന്ന് ദോശ തരാം.
Manda dosa manda makui wadi.
Okay, കഴിക്കുക. എന്താ മക്രോണി കൊക്കോണി? ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ടും വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.